ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന സേവനമനുഷ്ഠിച്ച ഡോക്ടർ സുഹൃത്ത് അഞ്ചലിലും അഞ്ചൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കൺസൾട്ടിങ്ങും ഹോസ്പിറ്റലും ഡോക്ടറായ നിലയിൽ വലിയ സേവനം നടത്തുന്ന വ്യക്തിയാണ്. പുള്ളിയുടെ ഫാമിലിപരമായ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ പുള്ളിയുടെ ഫാദറും മദറും ഒക്കെ രണ്ട് വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന നമ്മുടെ പഞ്ചായത്ത് മെമ്പറും, അതുപോലെ ഇപ്പം നമ്മുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടിരിക്കുന്ന ചന്ദ്രകാന്ത് സാറും ഒക്കെ പിതാവും മാതാവുമാണ്. പൊതുരംഗത്ത് ഇവര് ചെയ്യുന്ന സേവനങ്ങൾ എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയതായി അഞ്ചൽ പഞ്ചായത്തിലെ ഈ പത്തൊമ്പതാം വാർഡിൽ തുറന്നു കൊടുത്ത ഈ ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടുകൂടി ഈ ചടങ്ങ് നടത്തിയതായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആ ചടങ്ങിൽ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, ഈ സ്ഥാപനത്തിന്റെ രക്ഷകർത്തൃ പദവിയിലുള്ള ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ചന്ദ്രബാബു സാറ്, അംബുജ ചന്ദ്രബാബു സഖാവ്, അവരുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള മകൻ ഡോക്ടർ സുഹൃത്ത്, തടിക്കാട് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ആതുര ശുശ്രൂഷ രംഗത്ത് സജീവമായ സാന്നിധ്യവും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിലയിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് നമ്മുടെ തടിക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് കുറച്ചുകൂടെ വിപുലീകരിച്ചുകൊണ്ട് നാലഞ്ച് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ നാലഞ്ച് വിഭാഗങ്ങളായി കുറച്ചുകൂടെ വിപുലീകൃതമായ നിലയിൽ ഇവിടെ ഒരു സ്ഥാപനം ഇന്ന് രാവിലെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തുടക്കം കുറിക്കാൻ തീരുമാനിച്ച് അതിന്റെ ഏറ്റവും മഹനീയമായ ചടങ്ങിലാണ് നമ്മുടെ സാന്നിധ്യം പാലിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ആതുര ശുശ്രൂഷ രംഗത്ത് ഡോക്ടർ സുഹൃത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഒരു ഡോക്ടറാണ്. എല്ലാവരെയും ഒരേ കണ്ണിലൂടെ കണ്ടുകൊണ്ട് പാവങ്ങൾക്ക് സഹായകരമായ നിലയിൽ സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തടിക്കാട് കുറച്ചു കാലമായി അദ്ദേഹമുണ്ട്. പിന്നെ മെഡി ട്രസ്റ്റ് എന്ന പേരിൽ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർക്കും ജന പൊതുജനങ്ങൾക്കുമെല്ലാം വളരെ പ്രയോജനകരമാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇവിടെ ബഹുമാന്യനായ പഞ്ചായത്ത് അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് നൗഷാദ് സൂചിപ്പിച്ചതുമാതിരി അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് തന്നെ സാമൂഹിക സംഘത്തെ രംഗത്ത് സജീവമായ സാന്നിധ്യമാണ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി. അപ്പോൾ സ്വാഭാവികമായും ആ അനുഭവങ്ങളെല്ലാം ഈ മേഖലയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് വളരെ പ്രയോജനപ്പെടും. ഈ സ്ഥാപനം ഈ പ്രദേശത്ത് നാൾക്കുനാൾ വളരുന്ന ഒരു പ്രസ്ഥാനമായി ഏവർക്കും പ്രയോജനകരമായി തീരട്ടെ എന്ന് വളരെ സന്തോഷത്തോടെ ഈ ചടങ്ങിന്റെ സാക്ഷ്യം വഹിക്കുന്നതായി എല്ലാവിധമായ പിന്നെ ആശംസകളും ആശംസിച്ചുകൊണ്ട്.
ഒരു പട്ടണ പ്രദേശമായ പട്ടണ പ്രദേശമാണ്.
എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് ഡോക്ടർ. കാരണം ഞാൻ ഫാമിംഗ് കോർപ്പറേഷന്റെ ചെയർമാനായിരുന്ന ആളാണ്. കുറഞ്ഞ സമയം കൊണ്ട് സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന ഒരു ഡോക്ടറായി സൂരജിന് ഇവിടെ ജനഹൃദയങ്ങളിൽ ഒരു സ്ഥാനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും നല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനമായി നമുക്ക് വിലയിരുത്തേണ്ടുന്നത്. ഡോക്ടർ സുഹൃത്ത് ഇവിടെ ആരംഭിക്കുന്ന ഈ പ്രസ്ഥാനം വളർന്ന് നല്ല ഈ നാട്ടിനും സാധാരണ ജനങ്ങൾക്കും പ്രയോജനപ്രദമായ ഒരു മഹത്തായ പ്രസ്ഥാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അമ്മ എന്നോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് സേവനമനുഷ്ഠിച്ച ആളാണ്. തീർച്ചയായിട്ടും പൊതുപ്രവർത്തന രംഗത്ത് വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ ഒരു അംഗം എന്നുള്ള നിലയിൽ ഒരു ഡോക്ടർ എന്നുള്ളതിനേക്കാൾ ഉപരിയായി ജനസേവനവുമായി ബന്ധപ്പെട്ടുള്ള നല്ല ഒരു മനസ്സിന്റെ ഉടമസ്ഥനാവാൻ ഈ ഡോക്ടർക്ക് കഴിയുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു.
നേരത്തെ അതിന്റെ സേവനം വളരെ നല്ല നിലയിൽ ഇവിടെ ഈ പ്രദേശത്തുകാർക്ക് ലഭ്യമായി കൊണ്ടിരുന്നതാണ്. നല്ല പേഷ്യന്റുള്ള ഒരു ഡോക്ടറാണ്. സൗഹൃദം, എല്ലാവരുമായി നല്ല സൗഹൃദത്തിൽ പോവുകയും സാധാരണക്കാരുടെ
കാർഷിക മേഖലയാണ്. സാധാരണക്കാർ ഒട്ടനവധി പേര് താമസിക്കുന്ന ഒരു മേഖലയാണ്. തീർച്ചയായും ഞങ്ങൾക്ക് നല്ല അഭിമാനമാണ് ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ ഉണ്ടായത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെയും ടീമിന്റെയും സേവനം ഗ്രാമീണ.
ഉദ്ഘാടനം ചെയ്ത ഉദ്ഘാടനം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഡോക്ടറെ നമുക്ക് നേരത്തെ അറിയാം. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റൽ നേരത്തെ വായനശാല ജംഗ്ഷനിൽ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒത്തിരി പുരോഗമിച്ച് ഇപ്പം ഇവിടെ പുതിയ ഹോസ്പിറ്റൽ തുടങ്ങിയിരിക്കുകയാണ്. ഇത് സാധാരണക്കാർക്ക് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആശംസകൾ.
ഇവിടെ സുഹൃത്ത് തടിക്കാട് കുടുംബത്തിലാണ് ആദ്യമായി വന്ന് ഒരു ചെറിയതായിട്ട് അവിടെ തുടങ്ങിയതാണ്. അവിടെ നല്ല ജനങ്ങൾ, നല്ല അഭിപ്രായമുള്ള ഒരു ആശുപത്രിയായിരുന്നു. നല്ല അഭിപ്രായം, നല്ല രീതിയിൽ വൈകുന്നേരം പത്ത് മണി വരെ അവിടെ ഒരു ആൾക്കൂട്ടം തന്നെ വന്ന് കാത്തിരുന്ന് കാണുന്ന സ്ഥിതിയാണുള്ളത്. അപ്പൊ ഇങ്ങനെ വലിയ ഹോസ്പിറ്റലായിട്ട് പ്രവർത്തിക്കുമ്പോൾ നല്ല ജനകീയ ജനങ്ങളെല്ലാം രോഗികളായി എല്ലാം ഇവിടെ എത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, ഇത് അറിയപ്പെട്ട ഡോക്ടർ തന്നെയാണ്. എല്ലാവരും ഇപ്പൊ തന്നെ ചോദിക്കുന്നത് നല്ല ചികിത്സയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഈ ഹോസ്പിറ്റലിന് ഏറ്റവും നല്ല രീതിയിൽ നല്ല
ഉള്ളവരെ, ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആദ്യമേ ഇവിടെ പുളിമുക്കില് ഞങ്ങളുടെ ജംഗ്ഷനിൽ ഇത് വളരെ വർഷക്കാലങ്ങളായി നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നതാണ്. അപ്പൊ അതിവിടെ ആധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ച സന്തോഷമുണ്ട്. അപ്പൊ ഈ ആശുപത്രികള് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുക ആശംസിക്കുമ്പോഴും രോഗികൾ വർദ്ധിക്കുന്നു എന്നാണ് എന്റെ ആശയം. എന്നാൽ അതിനപ്പുറം നമ്മുടെ ഡോക്ടർ സുഹൃത്ത് തടിക്കാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് ആശംസിക്കുന്നു.
മെഡി ട്രസ്റ്റ് ഹോസ്പിറ്റൽ, വായനശാല ജംഗ്ഷൻ, തടിക്കാട്. തടിക്കാടിന്റെ ഹൃദയഭാഗത്ത് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ മെഡി ട്രസ്റ്റ് ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്ത വിവരം ഏവരെയും അറിയിക്കുന്നു.
ഓക്കെ, റൈറ്റ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരിക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരിക്കണം. ഇതില്
ആ മൗസ് ഒന്ന് പിടിച്ചേ, മൗസ്.
അല്ലേ സജ്ജാദ് വേണേ.
ആ സാർ, ഒന്ന് പിടിച്ചോ. ഓക്കെ.
ഓക്കെ.
യെസ്.
Okay.